പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ വൈജ്ഞാനിക വികാസവും സാമൂഹിക വികാസവും പഠിച്ചു. അത് കാണാത്ത ആളുകളുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിർബന്ധമായും കാണണം. ഇന്ന് നമുക്ക് സാൻമാർഗിക വികാസം അഥവാ സദാചാര വികാസം പഠിക്കാം. എന്താണ് ഈ സദാചാരം, നൈതികത, സാൻമാർഗികത? ഇംഗ്ലീഷിൽ മോറൽ ഡെവലപ്മെൻറ്റ് എന്നൊക്കെ പറയും. എന്താണ് ഉദ്ദേശിക്കുന്നത്? സദാചാരം എന്ന വാക്കിലെ സത് പ്ലസ് ആചാരം, നല്ല ആചാരം. എന്താണ്? നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള ശേഷി, അല്ലേ? ഇത് പലപ്പോഴും ആപേക്ഷികമാണ്. ഇപ്പം എൻ്റെ നന്മയായിരിക്കില്ല നിങ്ങളുടെ നന്മ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ലോറൻസ് കോൾബർഗും ജീൻ പിയാഷെയും പ്രശസ്തമായ സിദ്ധാന്തങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നമുക്കിന്ന് പിയാഷെയുടെ സാൻമാർഗിക വികാസ സിദ്ധാന്തം പഠിക്കാം. ഇതാണ് ജീൻ പിയാഷെ. ഇദ്ദേഹം നൈതിക വികാസത്തെ 4 ഘട്ടങ്ങളായി തിരിച്ചു. ഒന്ന് അനോമി, ഒന്ന് heteronomy authority, heteronomy reciprocity, autonomy adolescence. ഇങ്ങനെ നാലായി നൈതിക വികാസത്തെ പിയാഷെ തിരിച്ചു. നമുക്ക് നോക്കാം ഇവയെല്ലാം എന്താണെന്ന്. ഇത് എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ മുമ്പ് നമ്മൾ ആ ഘട്ടങ്ങളുടെ പേരും അതേ പ്രായവും ഒന്ന് കാണാണ്ട് പഠിക്കണം. അപ്പോൾ ഒന്ന് നോക്കൂ. അനോമി 5 വയസ്സ് വരെയാണ് അനോമി. പിന്നെ 2 ഹെട്രോണമി അതോറിറ്റി 5 മുതൽ 8 വയസ്സ് വരെ. ഹെട്രോണമി റെസിപ്രോസിറ്റി അത് 8 മുതൽ 13 വയസ്സ് വരെ. ഓട്ടോണമി അഡോളിസൻസ് അപ്പം 13 മുതൽ 16 വരെയാണ് ഓട്ടോണമി അഡോളിസൻസ്. ഇപ്പം ഓർത്ത് വയ്ക്കുക, അനോമി അത് കഴിഞ്ഞിട്ട് രണ്ടും പിന്നെ ഹെട്രോണമിയിലാണ്. ഹെട്രോണമി അതോറിറ്റി, ഹെട്രോണമി റെസിപ്രോസിറ്റി മാറിപ്പോണ്ട. അതോറിറ്റി എയിൽ തുടങ്ങും, റെസിപ്രോസിറ്റി ആറിൽ തുടങ്ങും. അപ്പോൾ എ കഴിഞ്ഞിട്ടാണ് ആറ്, അതോറിറ്റി കഴിഞ്ഞിട്ടാണ് reciprocity. Anomie, heteronomy authority, heteronomy reciprocity. Last one അത് നമ്മൾ അഡൽട്ടായി എന്നാ പറയുന്നത്, ഓട്ടോണമി അഡോളിസൻസ്. ഈ ഏജ് ഓർക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ ശ്രേണി കൊടുത്തിട്ടുള്ളത്. 5, 8, 13, 16. നോക്കൂ, 5നോട് 3 കൂട്ടിയാൽ 8, 8നോട് 5 കൂട്ടിയാൽ 13, 13നോട് 3 കൂട്ടിയാൽ 16. ഇതൊരു ശ്രേണിയാണ്, 5 3 മാത്രം വ്യത്യാസമുള്ള ശ്രേണി. അപ്പോൾ 5, 8, 13, 16 കേട്ടോ. അനോമി 5 വയസ്സ് വരെ, ഹെട്രോണമി അതോറിറ്റി 8 വയസ്സ് വരെ, ഹെട്രോണമി റെസിപ്രോസിറ്റി 13 വയസ്സ് വരെ, ഓട്ടോണമി അഡോളിസൻസ് 16 വയസ്സ് വരെ. ഓക്കെ, നമ്മൾ പറഞ്ഞില്ലേ അനോമി 5 വയസ്സ് വരെയുള്ള കാലഘട്ടം. നിങ്ങളും ചിന്തിച്ചു നോക്കൂ, 5 വയസ്സുള്ള കുഞ്ഞു മക്കളെ പറ്റി അവർക്ക് വലിയ ധാർമ്മിക ബോധമോ സദാചാര ചിന്തയോ മൂല്യബോധമോ ഒന്നും ഉണ്ടാവില്ല, ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് ആ ഘട്ടത്തെ നമ്മൾ വിളിക്കുക എന്താ? സാൻമാർഗിക രഹിത ഘട്ടം, മൂല്യരഹിത ഘട്ടം, നീതിരഹിത ഘട്ടം. മൂല്യബോധമില്ല, നീതിബോധമൊന്നുമില്ലാത്ത കുഞ്ഞു മക്കളാണ് ഈ അനോമി കുട്ടികൾ. 5 വയസ്സ് വരെയാണ് അനോമി.
പക്ഷേ ആ അനോമിക്കുട്ടിക്കും നന്മയും തിന്മയും തിരിച്ചറിയാം. എന്താണ് അവന്റെ നന്മയും തിന്മയും? അവന് വേദന സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ചീത്ത, ആനന്ദം സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ലത്. അപ്പം ഈ അനോമിക്കുട്ടി, 5 വയസ്സുള്ള മക്കള്, അവരുടെ നൈതികത നിർണ്ണയിക്കുന്ന എന്തൊക്കെയാ? വേദനയും ആനന്ദവും. എങ്ങനെയാണ് ഈ വേദനയും ആനന്ദവും ലഭിക്കുന്നത്? ഇപ്പം ഒരു ഉദാഹരണം പറയാം. ഇപ്പം അവൻ എന്തെങ്കിലും ഒരു വേദന പറ്റി, ഇപ്പം തീയിൽ കൈവച്ചു അറിയാതെ, അപ്പൊ കൈ പൊള്ളി. പിന്നെ അവൻ ജീവിതത്തിൽ ഒരിക്കലും കൈയെടുത്ത് തീയിലേക്ക് വെക്കില്ല. കാരണം അതവന് മനസ്സിലാവുകയാണ് ഇത് തീയാണ്, അവിടെ കൈവച്ച വേദനിക്കും. വേദനിക്കുന്ന കാര്യങ്ങൾ ചെയ്യണ്ട, അത് ചീത്തയാണ്. സന്തോഷം കിട്ടുന്ന, ആനന്ദം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പം നമ്മൾ ചിന്തിക്കുക, ഈ വേദനയും ഈ ആനന്ദവും ആരാണ് അവന് കൊടുക്കുന്നത്? നമ്മളല്ല. നമ്മളൊരിക്കലും അവനെ കൈയെടുത്ത് തീ കൊണ്ട് വെച്ചിട്ടില്ല. അത് യാദൃശികമായി സംഭവിക്കുകയാണ്. അത് പരിസരമാണ് അവന് ആ വേദന കൊടുക്കുന്നത്. പരിസരം അല്ലെങ്കിൽ പ്രകൃതിയാണ് അവന് വേദനയും കൊടുക്കുന്നത്, ആനന്ദവും കൊടുക്കുന്നത്. അപ്പോൾ പരിസരത്തു നിന്നാണ് ആക്ച്വലി അവന്റെ നൈതികത ഉണ്ടാകുന്നത്. പരിസരം നൈതികത, പ്രകൃതി നൈതികത നിർണ്ണയിക്കുന്ന ഘട്ടമാണ് അനോമി. അനോമി കുട്ടിയുടെ നൈതികത എന്തൊക്കെയാണ്? വേദനയും ആനന്ദവുമാണ്. അത് നാച്ചുറലി സംഭവിക്കുന്നതാണ്. അതുകൊണ്ടാണ് റൂസോ ഈ ഘട്ടത്തെ വിളിക്കുന്നത് നൈസർഗിക പരിണിത ഫലത്തിന്റെ വിനയനം. ഓർത്തു വെക്കണം, റൂസോയുടെ നൈസർഗിക പരിണിത ഫലത്തിന്റെ വിനയനവുമായി ബന്ധപ്പെട്ട പിയാഷെയുടെ ഘട്ടമേത്? അനോമി. ഇനി ഹെട്രോണമി അതോറിറ്റി. 5 മുതൽ 8 വയസ്സുള്ള കുട്ടിയെയാണ് നമ്മൾ ഹെട്രോണമി അതോറിറ്റി എന്ന് വിളിക്കുന്നത്. നോക്കൂ, അവന്റെ നൈതികത നിർണ്ണയിക്കുന്ന ഒരിക്കലും പരിസരമല്ല. എന്താണ് ഈ 5 മുതൽ 8 വയസ്സുള്ള കുട്ടി പറയുമ്പം അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുന്ന കുട്ടിയാണ്. അവൻ നന്മയും തിന്മയും അറിയാം. എന്തൊക്കെയാണ് അവൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ? അവൻ മുതിർന്നവരെ ബഹുമാനിക്കുന്നു, മുതിർന്നവരെ ചവിട്ടിപ്പോയി തൊട്ട് നെറുകിൽ വെക്കുന്നു, അതേപോലെ തന്നെ ബസ്സിൽ കയറുമ്പോൾ മുതിർന്ന ആളുകളെ കാണുമ്പോൾ എണീച്ചു കൊടുക്കുന്നു, അധ്യാപകരെ ബഹുമാനിക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് അവന്റെ നൈതികത. എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ഇതൊക്കെ നല്ലതാണെന്ന് അവനറിയാം. അവൻ എങ്ങനെ മനസ്സിലായി? ആരോ പറഞ്ഞു കൊടുത്തു അല്ലേ? ഇതെല്ലാ കുട്ടികളും ചെയ്യാറില്ലല്ലോ. ഏതെല്ലാം വീടുകളിൽ നിന്നാണോ ഇങ്ങനെയുള്ള ശീലങ്ങൾ ഉള്ളത് ആ വീട്ടിലെ കുട്ടിയല്ലേ ഇതൊക്കെ ചെയ്യുള്ളൂ. അതായത് ആരോ ആണ് ഈ കുട്ടിയെ ഈ നന്മയും തിന്മയും പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ? അതൊന്നെങ്കിൽ നമ്മൾ ടീച്ചേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ പാരൻസ് ആയിരിക്കും. അവനോട് പറയും ഇങ്ങനെയാണ്, സ്നേഹം വേണം, ബഹുമാനം വേണം, മൂല്യബോധം വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന കുട്ടി അതൊക്കെ ചെയ്യുന്നു. അപ്പോൾ മറ്റുള്ളവർ പകർന്നു നൽകുന്ന നൈതികതയാണ് ഹെട്രോണമി അതോറിറ്റിയിലുള്ളത്. മറ്റുള്ളവർ മീൻസ് ബാഹ്യശക്തികൾ അല്ലേ? അത് അധ്യാപകരായിരിക്കാം, വീട്ടുകാരായിരിക്കാം.
ഈ ബാഹ്യശക്തികളിൽ നിന്നും നൈതികത സ്വീകരിക്കുന്ന ഘട്ടമായതിനാൽ അതിനെ, ബാഹ്യശക്തികൾ നമ്മൾ കൃത്രിമം എന്ന് പറയാം, നാച്ചുറൽ അല്ലല്ലോ, അതിനെ കൃത്രിമ പരിണിത ഫലത്തിന്റെ വിനയനം എന്നാണ് റൂസോ വിശേഷിപ്പിച്ചത്. എന്താ? കൃത്രിമ പരിണിത ഫലത്തിന്റെ വിനയനം. ചോദിക്കാറുണ്ട്, റൂസോയുടെ കൃത്രിമ പരിണിത ഫലത്തിന്റെ വിനയനവുമായി ബന്ധപ്പെട്ട പിയാഷെയുടെ ഘട്ടമേത്? ഹെട്രോണമി അതോറിറ്റി. ഓർത്തു വയ്ക്കുക, നാച്ചുറലായിട്ട് പരിസരം നൈതികത നൽകുന്നത് അനോമി, ബാഹ്യശക്തികളിൽ നിന്ന് ലഭിക്കുന്നത് ഏതാ? ഹെട്രോണമി അതോറിറ്റി. അനോമി കുട്ടിയുടെ നൈതികത നിർണ്ണയിക്കുന്നത് വേദനയും ആനന്ദവും. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഘട്ടം ഹെട്രോണമി റെസിപ്രോസിറ്റി. ഹെട്രോണമി റെസിപ്രോസിറ്റി 8 മുതൽ 13 വയസ്സ് വരെയാണ്. നോക്കൂ, ആ ഘട്ടത്തിൽ എന്താണ് അവന്റെ നൈതികത? അനോമിയെ പോലെ ഈ പറഞ്ഞ പരിസരത്ത് നിന്നും വേദനയും ആനന്ദവും വഴി അല്ല അവന്റെ നൈതികത. അതേപോലെ ഹെട്രോണമി അതോറിറ്റിയെ പോലെ ബാഹ്യശക്തികളല്ല അവന്റെ നൈതികത പകർന്നു നൽകുന്നത്. ഇവിടെ 8 മുതൽ 13 വയസ്സ് വരെയുള്ള ഹെട്രോണമി റെസിപ്രോസിറ്റി നോക്കൂ, അവിടെ ഫ്രണ്ട്ഷിപ്പിന്റെ കാലഘട്ടമാണ്. സുഹൃത്തുക്കൾ ഒരുപാടുണ്ടാവും. അവന്റെ നന്മയും തിന്മയും തീരുമാനിക്കാൻ വലിയ സ്വാധീനം ആർക്കുണ്ട്? സൗഹൃദത്തിനുണ്ട്, പിയർ ഗ്രൂപ്പിനുണ്ട്. പാരസ്പര്യം നൈതികത പകർന്നു നൽകുന്ന ഘട്ടമാണ് ഹെട്രോണമി റെസിപ്രോസിറ്റി. അതുകൊണ്ടാണ് കുട്ടികൾ നല്ല സൗഹൃദം തിരഞ്ഞെടുക്കുന്നതിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കണം എന്ന് പറയുന്നത്. എങ്കിലാണ് നല്ല ശീലം കുട്ടികളിലേക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ വീട്ടുകാരെക്കാൾ കൂടുതൽ കുട്ടികൾ കൂട്ടുകാരെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഒന്ന് ഓർത്തു മതി, റെസിപ്രോസിറ്റി റെസിഡൻസുമായി വലിയ ബന്ധമൊന്നുമില്ല, ഫ്രണ്ട്സുമായാണ് ബന്ധം. 8 മുതൽ 13 വയസ്സ് വരെയാണ് ഹെട്രോണമി റെസിപ്രോസിറ്റി. ഓക്കെ, ഇനി അവസാനത്തെ ഘട്ടം ഓട്ടോണമി അഡോളിസൻസ്. 13 വയസ്സ് മുതൽ 16 വയസ്സ് വരെയാണ് ഓട്ടോണമി അഡോളിസൻസ്. ആ ഘട്ടം എന്ന് അഡോളിസൻസ്, അഡൽട്ട് എന്ന വാക്ക് ഓർത്താൽ മതി, മുതിർന്നവനായി. ആ ഘട്ടത്തിൽ നോക്കൂ, അനോമിയെ പോലെ വേദനയും ആനന്ദവും അല്ല അവന്റെ നൈതികത. ഹെട്രോണമി അതോറിറ്റിയെ പോലെ ബാഹ്യശക്തികളല്ല നൈതികത നൽകുന്നത്. അതേപോലെ ഹെട്രോണമി റെസിപ്രോസിറ്റിയെ പോലെ പാരസ്പര്യവുമല്ല നൈതികത. പിന്നെന്താണ്? അവന്റെ മനസാക്ഷിക്ക് ശരി എന്ന് തോന്നുന്നത് അവൻ ചെയ്യും. അപ്പം അവന്റെ നൈതികത എവിടുന്നാണ്? അവന്റെ മനസാക്ഷിയാണ് നൽകുന്നത്. അപ്പം അവിടെ നീതിബോധത്തിന്റെ ഘട്ടം എന്നാണ് പിയാഷെ ഈ ഘട്ടത്തെ വിളിക്കുന്നത്. നോക്കൂ, അനോമിയെ നമ്മൾ നീതിരഹിത ഘട്ടം എന്നാണ് വിളിക്കുന്നത്. എന്നാൽ ഓട്ടോണമി അഡോളിസൻസ് എന്താ വിളിക്കുന്നത്? നീതിബോധത്തിന്റെ ഘട്ടം. എന്താണ്? ഇപ്പം അനോമിയിൽ അച്ഛനും അമ്മയും വഴക്ക് കൂടുകയാണെങ്കിൽ കുട്ടി ആരുടെ കൂടെയാണ് നിൽക്കുക? അത് കുട്ടിയുടെ ചങ്കായി നിൽക്കുന്ന ആൾ അച്ഛനാണെങ്കിൽ അച്ഛന്റെ കൂടെ, അല്ല അമ്മയാണെങ്കിൽ അമ്മേന്റെ കൂടെ. അവിടെ ശരിയും തെറ്റൊന്നും അവൻ നോക്കത്തില്ല. പക്ഷേ ഈ ഓട്ടോണമി അഡോളിസൻസിൽ അങ്ങനെയല്ല. കൃത്യമായി ആരുടെ വശത്താണ് നീതി, ആരുടെ ഭാഗത്താണ് ന്യായം, ആ ന്യായത്തിന്റെ കൂടെ നിൽക്കും. അതാണ് നീതിബോധത്തിന്റെ ഘട്ടം. ഇതാണ് പിയാഷെയുടെ നൈതിക വികാസ സിദ്ധാന്തം. ഓർത്തു വയ്ക്കുക, Anomie, heteronomy authority, heteronomy reciprocity, autonomy adolescence. ഇങ്ങനെ നാലായി നൈതികതയെ അദ്ദേഹം ഡിവൈഡ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അത് കൃത്യമായി പഠിക്കണം. എപ്പോഴും ടെറ്റ് പരീക്ഷകളിലൊക്കെ വരുന്നതാണിത്. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് കണ്ട് കണ്ട് പഠിക്കുക. Okay, bye, take care.